ഞാൻ രാഗത്തിലെ Hridayapoorvam പടം കാണാൻ വന്ന പെട്ടെന്ന് സൈഡിൽ നിന്ന് അറ്റത്ത് നോക്കുമ്പോൾ Pranav mohanlal കട്ടിൽ പുള്ളി നിൽക്കണു. നോക്കിയേ, സൈഡ് അതേ കട്ട്. പരിചയപ്പെട്ടപ്പോഴാണ്. എന്താ പേരേട്ടാ?
ജയകൃഷ്ണൻ.
ഇങ്ങനെ പറയാറുണ്ടോ Pranav mohanlal കട്ടിന്?
ഓ, എല്ലാവരും പറയാറുണ്ട്. ഓ, ഒരുപാട് സ്ഥലത്ത് ഫോട്ടോ പിന്നെ ഇത് സെൽഫി എടുക്കാറുണ്ട് ഒരുപാട് ആൾക്കാർ.
ഒരു ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞു. ഈ Pranav mohanlal ചോദിച്ചിട്ട്
ആ ഓ, പിന്നെ അച്ഛന് സുഖമാണോ വരെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. ആ, എൻ്റെ അടുത്ത്.
ചാനെടുത്ത് വന്നിട്ട് ലാലേട്ടനെ സുഖാണെന്ന്
ആ, അതായത് അച്ഛൻ പിന്നെ അങ്ങനെ ഇതാവില്ല, നിങ്ങൾ പിന്നെ എല്ലായിടത്തും കറങ്ങുന്നല്ലേ, അപ്പൊ അതുകൊണ്ട് പിന്നെ ആ ആ ആ യഥാർത്ഥമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഒരുപാട് ഒരുപാട്.
അവര് Pranav mohanlal എന്ന് ചോദിച്ചല്ലേ? ഇതെങ്ങനെ ബോധപൂർവ്വം
ചില സമയത്ത് ഞാൻ പിന്നെ ക്യാപ്പ് ഊരിട്ട് ഓടിയിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ സെൽഫി എടുത്തിട്ട്. സെൽഫി എടുക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ആളുകളുടെ സെൽഫി വന്നിട്ട് പ്രണവാന്ന് ചോദിച്ചിട്ട് എന്റെ അമ്മ
ഇതിപ്പോ ഞാൻ ഈ മുടി കട്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ കുറച്ച് ഇതായി. അപ്പൊ നേരത്തെ നല്ല ഹെയർ ഉണ്ടായിരുന്നു. ആ സമയത്ത് പക്ക പക്ക പ്രണമായിരുന്നു.
പക്കാ പ്രണവ് തന്നെയായിരുന്നല്ലേ? ഇതങ്ങനെ ബോധപൂർവം അങ്ങനെ നടക്കണതാണോ അതോ അല്ല
അല്ല, അത് അങ്ങനല്ല, അത് ആയി എന്ന് വെച്ചാൽ ആയ പക്ഷെ എന്നാലും
അല്ല, ചില മിമിക്രി ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ നടക്കുമല്ലോ, അതുപോലെ നടക്കുന്നല്ല.
അല്ലല്ല, അത് അല്ലല്ല,
അല്ല അല്ല, പക്ക കറക്റ്റ് കേട്ടോ, പക്ക Pranav mohanlal. പടം കണ്ടിരുന്നു നമ്മുടെ ലാലേട്ടൻ്റെ?
ഇല്ല, ഞാൻ കാണണം. ചില തിരക്കൊന്നും കഴിഞ്ഞിട്ട് സമാധാനത്തോടെ ഒന്ന് ഓ, കണ്ടമ്മോ, അത് പിന്നെന്ന് പറയണ്ട.
ലാലേട്ടൻ ഫാനാണോ?
പിന്നെ
പേരെന്താണ് പറഞ്ഞേട്ടാ?
ജയകൃഷ്ണൻ, പിന്നെ കണ്ണൂര് പയ്യന്നൂര്.
നാട് കണ്ണൂർ പയ്യന്നൂരിന്നാണ്.
പയ്യന്നൂർ.
കണ്ണൂർ പയ്യന്നൂരിന്ന് രാഗത്തിലേക്ക് പടം കാണാൻ വന്നാണോ?
ഓ, ആ,
കണ്ണൂർ പയ്യന്നൂരിന്നേ രാഗത്തിലേക്ക് പടം കാണാൻ വരാൻ കാരണം
ഇല്ല, ഞാൻ അതായത് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ സുഹൃത്തിൻ്റെ ഒരു ഇത് ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ വന്ന് അങ്ങനെ.
അങ്ങനെ വന്നാണ്. ഓക്കെ, പടം കണ്ടിട്ട് അഭിപ്രായം പറയും.
ഓ, തീർച്ചയായിട്ടും.
നമ്പർ അറിയാലോ, വേറെ നമ്പർ അറിയില്ല, നിങ്ങളുടെ നമ്പർ
94
പേരെന്താണ് ചെയ്യുമല്ലോ ഞങ്ങൾ.
ലിങ്ക് ഇട്ടുതരാം. 94.